ഹലോ, ഇപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ കോമൺ ആയിട്ട് ചോദിക്കുന്ന കുറച്ച് ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ മെയിനായിട്ട് പലരും റീസെയിലിൻ്റെ കാര്യങ്ങൾ നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു റീസെയിലിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ അതിന് കുറേ ഡൗട്ടുകൾ വന്നു ആ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നു, അല്ലാതെ പേഴ്സണൽ എനിക്ക് മെസ്സേജ് വന്നു. അപ്പോൾ അത് ഞാൻ ക്ലിയർ ചെയ്യാനായിട്ടുള്ള ടൈം എനിക്ക് കിട്ടു കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ചെയ്യാം, ഓക്കെ ചെയ്യാം എന്നൊക്കെ വിചാരിച്ച് വന്നപ്പോഴേക്കും സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ കുറേ യൂട്യൂബേഴ്സിൻ്റെ ഈ ഒരു ടോപ്പിക്ക് തന്നെ. അപ്പം ഞാൻ വിചാരിച്ചു ഒരാളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനെ തുടർന്ന് ഇങ്ങനെ കുറേ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചു. അപ്പോൾ ഇപ്പോൾ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നല്ലോ, അപ്പം ഞാൻ പറയാമെന്ന് വിചാരിച്ചിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ റീസെയിലും സംഭവം നമ്മൾ പ്ലാൻസ് എടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു എനിക്കൊരു ടീമുണ്ട്, നമ്മളൊരു ടീം വർക്കായിട്ടാണ് പോകുന്നത്. ഞാനിപ്പോൾ എനിക്ക് പ്ലാൻസ് വന്നു കഴിഞ്ഞാൽ ഞാനത് സെയിൽ വീഡിയോയിൽ കാണിക്കും. അപ്പോൾ സെയിൽ വീഡിയോയിൽ കാണിച്ചിട്ട് നമുക്ക് കുറച്ച് ഓർഡേഴ്സ് കിട്ടുമല്ലോ. അപ്പോൾ എന്നാണോ സെയിൽ വീഡിയോ കാണിക്കുന്നത് അതിൻ്റെ പിറ്റേ ദിവസം അല്ലെങ്കിൽ അന്ന് രാത്രി തന്നെ ഞാൻ എൻ്റെ ആ സെല്ലേഴ്സിന് ഞാൻ പൈസ കൊടുക്കാറുണ്ട്. അത് കുറച്ച് നാളുകളായിട്ട് ഞാൻ അങ്ങനെ തന്നെയാണ് പോകുന്നത്. എന്നിട്ട് ബാലൻസ് വരുന്ന ട്യൂബേഴ്സ് ഉണ്ടാവുമല്ലോ, അത് സെയിൽ ചെയ്ത് ചിലപ്പോൾ കുറച്ച് ലേറ്റ് ആവും, ഒന്നോ രണ്ടോ ആഴ്ചയൊക്കെ ആവുമായിരിക്കും. ആ പൈസയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ എൻ്റെ സെല്ലേഴ്സിന് ആദ്യം തന്നെ പൈസ കൊടുക്കണം എന്നുള്ളത് എൻ്റെ നിർബന്ധമാണ്, എൻ്റെ നിർബന്ധമാണ് കേട്ടോ. ഇതിപ്പോൾ മറ്റുള്ളവർക്ക് മറ്റുള്ളവർ ഇത് ഏത് സെല്ലേഴ്സ് ഏത് രീതിയിലെടുക്കും എന്ന് എനിക്കറിയത്തില്ല. ഞാൻ എൻ്റെ കാര്യങ്ങളാണ് പറയുന്നത് കേട്ടോ. അത് എന്തിനാ നിങ്ങളെ വേദനിപ്പിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എൻ്റെ കാര്യങ്ങൾ എൻ്റെ മാത്രം വ്യക്തിപരമായ കാര്യങ്ങളാണ്. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തോളൂ. ഞാനിത് ജസ്റ്റ് പറയുന്നത് റീസെയിൽ ചെയ്യാൻ റീസെയിൽ ചെയ്തു തരാൻ ചോദിക്കുന്ന നമ്മുടെ അടുത്ത് ചോദിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ റീസെയിലിൽ. ഈ ഞാൻ പറഞ്ഞല്ലോ ഒരു ടീമുണ്ടെന്ന്. ഈ ടീമിലെ ആൾക്കാർ പെട്ടെന്നൊരു ദിവസം കൊണ്ട് നമ്മളായിട്ട് ക്ലോസ് ആയതല്ല, അവരോരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വന്നതാണ്. അതിൽ തന്നെ പതിനായിരം രൂപയോളം മാസം വാങ്ങിക്കുന്ന ഒരു ചേച്ചിയുണ്ട്. ഒന്നല്ല, ഒന്ന് രണ്ട് മൂന്ന് പേരുണ്ട്. അങ്ങനെ പതിനായിരം രൂപയോളം എല്ലാ മാസവും സ്ഥിരമായിട്ട് കിട്ടുന്നവരുണ്ട്. അത്രയും അടുത്ത് അത്രയും, കാരണം അത്രയും ട്യൂബേഴ്സ് അവർ നമുക്ക് തരുന്നുണ്ട്, പുതിയ വെറൈറ്റീസ് തരുന്നുണ്ട്. അപ്പോൾ ഏറ്റവും ഡെയിലി എന്താ പറയുക, ഏറ്റവും ഫാസ്റ്റായിട്ട് ട്യൂബേഴ്സ് അയച്ചു കൊടുക്കുക. ഇപ്പോൾ എനിക്കൊന്നും പെൻഡിങ് ഇല്ല കേട്ടോ, ഞാനിപ്പോൾ ഫ്രീ ആണ്. ഇന്നൊരു ലാസ്റ്റ് ഇന്നലെ വൈകിട്ട് കിട്ടിയ ഒരു ഓർഡർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയെല്ലാം ഞാൻ അയച്ചു കഴിഞ്ഞു. ഇനി നാളെ വീഡിയോ ഇടും, ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്, അത് മൺഡേ അയക്കും. അങ്ങനെ എല്ലാ ദിവസവും പെട്ടെന്ന് പെട്ടെന്ന് ഫാസ്റ്റായിട്ട് നമ്മളെല്ലാം ചെയ്യുന്നതുകൊണ്ട് എനിക്ക് അങ്ങനെ ഡിലേ ഒന്നും വരത്തില്ല. അതുകൊണ്ട് തന്നെ തന്നെയാണ് എനിക്ക് എല്ലാ ദിവസവും വീഡിയോ ഇടാനും പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ ബാക്കി പറയാം. നമ്മൾ ഈ പറഞ്ഞ ഈ ടീം ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് വന്നവരല്ല. അവരാദ്യം നമുക്ക് കുറച്ച് അയച്ചു തന്നു, അവരുടെ ഒരു വിശ്വാസം വരാൻ വേണ്ടിയിട്ട് അത് ഞാൻ നട്ടുവെച്ചു. അത് കറക്റ്റ് ഓക്കെ ആണെന്ന് അറിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ കസ്റ്റമേഴ്സിലോട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ചിലപ്പോൾ കുറച്ച് ട്യൂബേഴ്സായിട്ട് തരുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ എന്താ പറയുക, കോംബോ ഓഫറിൽ നമ്മൾ ഐഡിയ അറിയാത്തതെന്ന് പറഞ്ഞിട്ടേ കൊടുക്കാറുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ഞാൻ നട്ടുവെക്കും, അല്ലാതെ ഞാൻ സെയിൽ ചെയ്യാറില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു പ്രാവശ്യം വീഡിയോയിൽ കാണിക്കും, പക്ഷേ ജസ്റ്റ് എന്താ പറയുക, I idea അറിയാത്ത ട്യൂബേഴ്സാണ്, ഇത് ഫ്രീ ആണെന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. എന്നാലും അത്യാവശ്യം ഒരു അഞ്ഞൂറ് അറുന്നൂറ് എമൗണ്ടൊക്കെ നമ്മൾ അവർക്ക് കൊടുക്കാറുണ്ട് കേട്ടോ. ബാക്കി നമ്മൾ തരുന്ന ആൾക്കാർക്ക് രണ്ടായിരം മൂവായിരം ആ ഒരു റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. അവർ തരുന്ന ട്യൂബേഴ്സ് പോലെ കേട്ടോ. എല്ലാവർക്കും ആ റേറ്റ് കിട്ടും എന്നല്ല, അവർ എത്രത്തോളം ട്യൂബേഴ്സ് തരുന്നുണ്ടോ അതുപോലെ ആയിരിക്കും. പിന്നെ നമ്മൾ ഇപ്പം ഫിഫ്റ്റി ഫിഫ്റ്റി ആണ് ഞാൻ എടുക്കുന്നത്. അത് ഫിഫ്റ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും എനിക്ക് അങ്ങനെ പകുതി കിട്ടണമെന്നൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പാക്കിങ്ങിന് നമുക്ക് ഒരുപാട് പൈസ വരാറുണ്ട്. സെല്ലോ ടേപ്പ്, കാർഡ്ബോർഡ് അങ്ങനെയുള്ള ഐറ്റംസിനൊക്കെ നമുക്ക് പൈസ വരും. അപ്പോൾ നമുക്ക് fifty fifty chance, fifty fifty പൈസ കിട്ടുമെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. എന്നാലും ഞാൻ എനിക്കൊരു ആഴ്ച എത്ര രൂപ വേണമെന്ന് ഞാൻ മനസ്സിലിങ്ങനെ കണക്കൂട്ടി വെച്ചിട്ടുണ്ട്. ആ ഒരു ആഴ്ചയിൽ ഞാനത് എത്തിക്കും. എന്നിട്ട് ലാസ്റ്റ് ആകുമ്പോഴാണ് ഞാനിങ്ങനെ സി സി ഫ്രീ ആയിട്ടൊക്കെ കൊടുക്കുന്നത്. കാരണം എനിക്ക് ആ ഒരു എമൗണ്ട് എൻ്റെ അക്കൗണ്ടിൽ വന്നു കഴിഞ്ഞാൽ ബാക്കി എല്ലാവർക്കും ഫ്രീ ആയിട്ട് ഞാനിങ്ങനെ അയച്ചു കൊടുക്കും. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. അത് ഇതുവരെ കുഴപ്പമില്ലാതെ പോയിട്ടുണ്ട്. അപ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ ഇത് വരുമ്പോഴാണ് നമ്മൾ സി സി ഉള്ള ഓഫറൊക്കെ കിട്ടുന്നത് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞു നമുക്ക് കഴിഞ്ഞ വർഷം കുഴപ്പമില്ലാതെ പോയി. അപ്പോൾ ഈ വർഷം മാക്സിമം എല്ലാവർക്കും ഫ്രീ ആയിട്ടും അങ്ങനെ കുറേയൊക്കെ കൊടുക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാനും ഒത്തിരി താമരയൊക്കെ ആഗ്രഹിച്ച ഒരാളാണ്. പൈസ ഇല്ല, വാങ്ങിക്കാൻ പൈസ ഇല്ലാത്ത ഒരു സിറ്റുവേഷനൊക്കെ എനിക്കും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആഗ്രഹിക്കുന്നവർ ഉണ്ടെങ്കിൽ അവർ വാങ്ങിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. എന്നിട്ട് പോലും ഇത്തരം ഓഫേഴ്സ് കൊടുത്തിട്ട് പോലും നമ്മുടെ അടുത്ത് ഫ്രീ ആയിട്ട് ട്യൂബർ തരുമെന്ന് ചോദിക്കുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്ക് ഞാൻ കൊടുക്കാറില്ല. കാരണം നമ്മൾ അത്രയും ഓഫർ കൊടുത്തിട്ടും ഒരു നൂറ് രൂപ പോലും കയ്യിൽ നിങ്ങൾക്കില്ലെങ്കിൽ അത് നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ എത്രത്തോളം ഡൗണിലാണ്. അപ്പോൾ നിങ്ങളത് എന്താ പറയുക, അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. ഞാനങ്ങനെ ഞാൻ സീറോ ഇതിൽ നിന്ന് തുടങ്ങിയ ഒരാളാണ്. എനിക്കിപ്പോൾ നിൽക്കാനുള്ള ഒരു ഇതുണ്ട്. അത് നമ്മൾ ഈ പ്ലാന്റ്സിൽ നിന്ന്, ഈ മണ്ണിൽ നിന്നും പ്ലാന്റ്സിൽ നിന്നുമാണ് എനിക്ക് കിട്ടിയത്. അപ്പം നിങ്ങൾക്കും നിസ്സാരമായിട്ട് നേടിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ട്രൈ ചെയ്യുക. പിന്നെ റീസെയിൽ നിങ്ങൾക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് നിങ്ങളെ അംഗീകരിക്കാൻ പറ്റില്ല. ടൈമുകളെടുക്കും. ഞാൻ നട്ടുവെച്ച് അത് ഓക്കെ ആയിട്ടായിരിക്കും നമ്മൾ തരുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ എനിക്ക് തരണ്ട, അത്രേ എനിക്ക് പറയാനുള്ളൂ. കാരണം നമുക്ക് ഓൾറെഡി നമുക്കൊരു ടീമുണ്ട്, അവരായിട്ട് ഞാനിപ്പോൾ സ്മൂത്തായിട്ട് പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി നിങ്ങൾ നിങ്ങൾക്കത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളും കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. പേയ്മെൻറ്റിൻ്റെ കാര്യത്തിലല്ല, നമ്മളത് ഐഡിയ അറിയാ ഐഡിയ അറിയത്തില്ല, ഏകദേശം ഇന്ന കളറാന്ന് പറഞ്ഞിട്ടൊക്കെ ആയിരിക്കും സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ഡൗട്ട് എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ റീസെയിലിൽ നമുക്ക് കഴിഞ്ഞ ആഴ്ചയിൽ രണ്ടാഴ്ച മുമ്പ് നമുക്ക് നാല് പ്രാവശ്യം തന്നൊരു കുട്ടി കേട്ടോ. ആ കുട്ടി എൻ്റെ അടുത്ത് ഇങ്ങനെ കയ്യിൽ കാണിച്ചിട്ട് പറഞ്ഞു, ചേച്ചി എനിക്ക് കുറച്ച് ട്യൂബേഴ്സ് സെയിൽ ചെയ്യാനുണ്ട്, ഇതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു സിംഗിളായിട്ട് ഓരോന്ന് കാണിക്കണം, കാരണം ഇതിന് മുമ്പ് ഇവർ തന്നപ്പോഴൊക്കെ ചെറുതായിരുന്നു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, ആ കുട്ടി പറഞ്ഞു, ചേച്ചി മറ്റുള്ളവരുടെ സാഹചര്യം കൂടി മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് എന്നോട് കുറേ ചൂടായിട്ട്. അപ്പോൾ എനിക്കൊന്നേ ചോദിക്കാനുള്ളൂ, ഞാനെന്തിനാണ് എ- എൻ്റെ അടുത്ത് നിങ്ങളാണ് സെയിൽ ചെയ്ത് തരുമെന്ന് ചോദിക്കുന്നത്. ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു പ്ലാറ്റ്ഫോം, അതായത് ഈ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയത് കേട്ടോ. ഒത്തിരി എന്ന് പറഞ്ഞാൽ ഒത്തിരി, നിങ്ങൾ വിചാരിക്കുന്നതിലപ്പുറം കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഇന്ന് ചിരിച്ച് ഈ ഒരു ക്യാമറയുടെ മുമ്പിൽ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ഏഹ്, എല്ലാവരുടെയും സാഹചര്യം ഞാൻ മനസ്സിലാക്കി. നിങ്ങളിപ്പോൾ ഒരു ഓഫീസിൽ ജോലി ചെയ്യുകയാണ്, നിങ്ങളുടെ സാർ ഒരു ഫയൽ ചോദിക്കുകയാണ്, ഉം. അപ്പം നിങ്ങൾ സാറേ എൻ്റെ സാഹചര്യം മനസ്സിലാക്കണം എന്ന് പറയുമോ? ഇല്ലല്ലോ. നിങ്ങൾ അതുപോലെ തന്നെയാണ് ലോട്ടസ് ട്യൂബേഴ്സ് സെയിൽ ചെയ്ത് ഞാൻ തരണം എന്നുണ്ടെങ്കിൽ എനിക്ക് വ്യക്തമായിട്ട് ഓരോ ട്യൂബേഴ്സ് കാണണം, എന്നിട്ടായിരിക്കും നമ്മൾ റീസെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് പറഞ്ഞപ്പോൾ ആ കൊച്ചെന്നെ കുറേ ചീത്ത പറഞ്ഞു, കുറേ പിന്നെ കമൻ്റ് ഒക്കെ ഇടുന്നുണ്ടായിരുന്നു, ആ, ആ, ചേച്ചി കസ്റ്റമേഴ്സിനോട് മര്യാദക്ക് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. കസ്റ്റമർ അല്ല, അവർ റീ സെല്ലറാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. നമ്മൾ നാല് പ്രാവശ്യം അവർക്ക് ഞാൻ പേയ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്, ആ, എന്നിട്ടാണ് അവരിങ്ങനെ നമ്മുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ എന്താ പറയുക, നിങ്ങളൊരു ജോലി ജോലിക്ക് റെഡി ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൂടി കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാവണം കേട്ടോ. ആ, അതാണ് ഒരു മെയിനായിട്ടുള്ളൊരു കാര്യം. പിന്നെ നമ്മൾ ഈ റീസെയിലിൻ്റെ കാര്യങ്ങൾ കുറേ പറയുമ്പോൾ കോമൺ ആയിട്ട് ഏതൊരു കസ്റ്റമറിനും വരുന്ന ഡൗട്ടാണ് എന്തിനാണ് റീസെയിൽ ചെയ്യുന്നതെന്ന്. ഞാൻ പറയുകയാണെങ്കിൽ ഒരു പത്ത് രൂപയുടെ ചെടികൾ വിറ്റിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ഈ അത്യാവശ്യം എൻ്റെ വീഡിയോസിന് വീഡിയോ വ്യൂ ആയതും വ്യൂസ് കൂടിയതും ആ, നമ്മുടെ ചാനൽ അറിയാൻ തുടങ്ങിയതും ആ പത്ത് രൂപ വീഡിയോയിലായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് കുറേ കമൻസ് വന്നത് പ്ലാന്റ്സ് തീർന്നു എന്നാണ്. നമുക്ക് അത്രയും സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല കൊടുക്കാനായിട്ട്. ഒരു പത്ത് പതിനഞ്ച് പേർക്ക് കൊടുത്തപ്പോൾ തന്നെ എൻ്റെ പ്ലാന്റ്സ് എല്ലാം തീർന്നു. പക്ഷെ അത് ഒരു ലക്ഷത്തിലധികം ആൾക്കാർ കണ്ടു. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഊഹിക്കാമല്ലോ എത്ര പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടാവുമെന്ന് പ്ലാന്റ്സ്. അപ്പോൾ എനിക്ക് കൊടുക്കാനുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഒരു നഴ്സറിക്കാരൻ അയാളുടെ പ്ലാന്റ്സുകൾ തീർന്നു പോകുമ്പോൾ അയാൾ മറ്റ് നഴ്സറി വലിയ നഴ്സറിയിൽ പോയി അത് കളക്ട് ചെയ്യും. അതുപോലെ വീട്ടിൽ ഓൺലൈൻ സെയിൽ ചെയ്യുന്ന ഞാൻ എൻ്റെ കയ്യിൽ പ്ലാന്റ്സ് തീരുമ്പോൾ, അതായത് ട്യൂബേഴ്സ് തീരുമ്പോൾ, നമ്മുടെ അടുത്ത് സെയിൽ ചെയ്ത്, ഞാൻ ഇന്ന് വരെ ഒരാളോടും എനിക്ക് ട്യൂബേഴ്സ് തരുമോ എന്ന് ചോദിച്ചിട്ട് ഞാൻ അങ്ങോട്ട് ചെന്നിട്ടില്ല കേട്ടോ. അത് വേറൊരു കാര്യം. നമ്മുടെ അടുത്ത് ഇങ്ങോട്ട് നമുക്ക് എല്ലാ ആഴ്ചയിലും ഒരു പത്ത് കൊറിയറെങ്കിലും വരാറുണ്ട്, ഇങ്ങോട്ട് സെയിൽ ചെയ്ത് തരാമോ എന്ന് ചോദിച്ചിട്ട്. അതായത് എൻ എനിക്ക് അത്രയും ഐറ്റംസ് ഇല്ല എൻ്റെ അടുത്ത്, നമുക്ക് അത്രയും ഇല്ല, അത്രയും കസ്റ്റമേഴ്സ് ഉണ്ട്. ഒരാഴ്ച തന്നെ നൂറ് പേർക്ക് അയക്കുന്ന ഒരു സെല്ലറാണ് ഞാൻ കേട്ടോ. കാരണം ഞാൻ വേറെ ജോലി ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഇതിൽ നല്ല ശ്രദ്ധിച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പെർഫെക്റ്റായിട്ട് പെർഫെക്റ്റ് ടൈമിൽ എനിക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. പിന്നെന്താ പറയുക, ഞാനൊരു കസ്റ്റമറിൻ്റെ പുറകെ വാങ്ങിക്കുമോ അല്ലെങ്കിൽ വേണോ അങ്ങനെയൊന്നും ചോദിച്ച് ഞാൻ നടക്കാറില്ല. ഞാൻ ഡീലിങ്സ് മാത്രം. എൻ്റെ ഒരു സെല്ലർ സോറി എൻ്റെ ഒരു കസ്റ്റമർ പറഞ്ഞ ഒരു കുറച്ച് നാൾ മുമ്പ് പറഞ്ഞു, രശ്മി എന്നാണ് ആ കസ്റ്റമറിൻ്റെ പേര്. അപ്പോൾ ചിലപ്പോൾ ആ വീഡിയോ കാണുന്നുണ്ടാവും. ഇത് ഭയങ്കര സ്ട്രെയിറ്റ് ആണ്. അതായത് ഐറ്റംസ് വേണോ വേണ്ടയോ, വേണമെന്നുണ്ടെങ്കിൽ പേയ്മെൻറ്റ്, ഐറ്റം അയച്ചു കൊടുക്കുക, കയ്യിൽ അവരുടെ കയ്യിൽ കിട്ടുക, ഡൗട്ടുകളുണ്ടെങ്കിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യുക. അത്രയും അതിൻ്റെയൊക്കെ വലിയ സോപ്പിങ്ങും അങ്ങനെ അങ്ങനെയൊന്നും എനിക്കറിയത്തില്ല. എനിക്കങ്ങനെ ചിലപ്പോൾ ഒരു ടീച്ചർ ആയതുകൊണ്ടാവാം ഞാനിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് സംസാരിക്കുന്നത്. ആ, അതെൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ്, അഹങ്കാരം അതല്ല. ഞാൻ ആ, ഞാൻ ക്ലാസ് എടുക്കുന്ന ആ ഒരു സ്റ്റൈലിൽ തന്നെയാണ് ഞാൻ പോകുന്നത്. അ- അതായത് ബിസിനസ് ആണെങ്കിലും നമ്മളിപ്പോൾ ഒരു ആറേഴ് വർഷം സ്കൂളിൽ പഠിപ്പിച്ചതിൻ്റെ ആ ഒരു ഇതുണ്ടാവുമല്ലോ നമുക്ക്. അത് നമുക്ക് എത്രയായാലും മാറത്തില്ല കേട്ടോ ടീച്ചേഴ്സിന്. അത് നമ്മുടെ ഒരു ആറ്റിറ്റ്യൂഡ് അങ്ങനെ പറയാൻ പറ്റുമോ എനിക്കറിയത്തില്ല. ടീച്ചേഴ്സിന് പൊതുവെ അങ്ങനെയാണ് ടീച്ചേഴ്സ്. അപ്പോൾ ആ ഒരു സ്റ്റൈലിലാണ് ഞാൻ പോവാറ്. അത് മറ്റുള്ളവരെങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ആ, എത്ര പേർക്ക് അറിയുമെന്നറിയില്ല ഞാൻ ടീച്ചറാണെന്നുള്ളത്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഞാൻ അങ്ങനെ പോകാനാണ് ആഗ്രഹിക്കുന്നത്, സ്ട്രെയിറ്റ് ആയിട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്, ഇങ്ങനെ അഭിനയങ്ങളില്ലാതെ. ചിലപ്പോൾ പറയാനുള്ളത് ഇപ്പോൾ നമുക്ക് റീസെയിൽ ചെയ്യാൻ തര തരുന്ന ആൾക്കാർ, ഇപ്പോൾ ഒരു ചേച്ചി രണ്ടാഴ്ച മുമ്പ് എന്നെ കുറേ ചീത്ത പറഞ്ഞു കേട്ടോ. ആ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്ഷ്മിയുടെ കുറച്ച് ട്യൂബേഴ്സ് അവർ കൊണ്ടുതരാമെന്ന് പറഞ്ഞു. ഞാനായിട്ട് ചോദിച്ചില്ല, വേറൊരു സെല്ലറിൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ ആ സെല്ലർ എൻ്റെ അടുത്ത് കൊടുക്കാൻ പറഞ്ഞു. അവർക്ക് ആ ലക്ഷ്മി ട്യൂബേഴ്സ് ഉള്ളതുകൊണ്ട് എൻ്റെ അടുത്ത് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അവർ എന്നെ വാട്സപ്പ് ചെയ്തപ്പോൾ ഈ സെല്ലർ വഴി ആയതുകൊണ്ട് ഓക്കെ, ഈ സെല്ലറിനെ എനിക്ക് നല്ല വിശ്വാസമാണ്. അപ്പോൾ നല്ല ഫേമസ് ആയി, അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു സെല്ലറാണ്, എന്നെക്കാളും ഫേമസ് ആണ് എന്തായാലും അവർ. അപ്പോൾ അങ്ങനെ അവർ പറഞ്ഞുകൊണ്ട് എനിക്ക് വിശ്വാസമായതുകൊണ്ട് അവരുടെ കസ്റ്റമറാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ പുള്ളിക്കാരി കൊണ്ടുതരാമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അവർ പറഞ്ഞു അയച്ചു തരാം. പകുതി വരെ വന്നു. ഇങ്ങോട്ട് ബസ് റൂട്ടല്ല, നമ്മുടെ ഏരിയ ഒരു എന്താ പറയുക ഉൾഗ്രാമമാണ്, പക്ഷെ ടൗണിലോട്ടൊക്കെ അടുത്തുമാണ്. അപ്പോൾ ബസ് റൂട്ട് അങ്ങനെ വല്ലപ്പോഴൊക്കെ ബസ്സുള്ളൂ ഇതിലെ. അപ്പോൾ എനിക്ക് അവിടെ നിന്ന് എവിടെ എവിടെ നിന്നോ വെച്ചിട്ട് എനിക്ക് അയച്ചു തന്നു. അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ വളരെ നാര് പോലത്തെ ചെറിയ ചെറിയ ട്യൂബേഴ്സ്, എനിക്കത് അമ്പത് രൂപയ്ക്ക് പോലും കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ പിന്നെ പേരും എഴുതിയിട്ടില്ല. എന്നിട്ട് എൻ്റെ അടുത്ത് പറയാ ഉരുണ്ടിരിക്കുന്നത് ഇന്നതിൻ്റെ ട്യൂബർ, നീളൻ ഇങ്ങനത്തെ വെള്ള കളർ ഇത്. അപ്പോൾ എനിക്ക് ദേഷ്യം, എനിക്ക് ശരിക്കും ദേഷ്യം വരും. കാരണം അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്രയും സീരിയസ് ആയിട്ട് ചെയ്യുന്ന ഒരു ജോലിയിൽ ഇങ്ങനെ ആൾക്കാരെ കളിയാക്കുന്ന പോലെ, ചിലപ്പോൾ അവർക്ക് സമയം കിട്ടാത്തതുകൊണ്ടായിരിക്കും, ഞാൻ അവരെ മനസ്സിലാക്കാത്തതുകൊണ്ടല്ല കേട്ടോ, എനിക്ക് മനസ്സിലാവുന്നുണ്ട്, സമയക്കുറവ് കൊണ്ടായിരിക്കും അവർ ബസ്സിൽ വരുന്ന വഴിക്ക് പാക്ക് ചെയ്ത് അയച്ചതാണ്. പക്ഷെ എനിക്കതൊരു കസ്റ്റമറിന് കൊടുക്കാൻ പറ്റത്തില്ല, ഞാൻ കൊടുക്കില്ല. എനിക്ക് വിശ്വ ഇപ്പോൾ ആ ചേച്ചി പറഞ്ഞു ഞാൻ പേര് എഴുതി വെച്ച് കഴിഞ്ഞാൽ അത് ഓക്കെ ആണോ, തന്നെയാണോ ഓക്കെ ആണോ, നമുക്കതൊരു എന്താ പറയുക, നമ്മളായിട്ടത് സെലക്ട് ചെയ്ത് മാറ്റി വെക്കുമ്പോൾ അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അപ്പം ഞാനത് വേണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നെ കുറേ ചീത്ത പറഞ്ഞു, നിങ്ങളെപ്പോലുള്ള ആൾക്കാരാണ് ഈ മറ്റ് സെല്ലേഴ്സിനെ നിരുത്സാഹപ്പെടുത്തുന്നത്. എൻ്റെ ചേച്ചി ചേച്ചി എന്നല്ല അങ്ങനെ വിചാരിക്കുന്ന കുറേ പേരോട് പറയാനുണ്ട്, ഒത്തിരി ഒത്തിരി കരഞ്ഞിട്ടുണ്ട്. ഞാൻ കരയുന്ന എൻ്റെ ഹസ്ബൻഡ് പോലും കണ്ടിട്ടില്ല. ഞാൻ ഈ ഒരു ബിസിനസ്സിൽ വന്നിട്ട് അത്രയും ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ചില ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ എന്നെ ഒരു കസ്റ്റമർ, നമ്മൾ ഈ കൊറിയർ അയക്കുമ്പോൾ വേര് ഇങ്ങനെ പറിച്ചിട്ടാണല്ലോ നമ്മൾ ആ ചെടി പാക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതായത് മണ്ണുണ്ടാവും, റൂട്ടഡ് സോയിൽ എടുത്തിട്ട്. അങ്ങനെ ഞാൻ എളുപ്പത്തിന് കൊടുത്തിട്ട് അവരൊന്നും റൂട്ടഡ് അല്ലെന്ന് പറഞ്ഞിട്ട് അത് ഹോം ഡെലിവറി ആയിരുന്നു. അവരിപ്പോഴും എൻ്റെ എന്താ പറയുക, എൻ്റെ വാട്സപ്പിലുണ്ട് ആൾ, എൻ്റെ സ്റ്റാറ്റസൊക്കെ കാണാറുണ്ട്. അവർ എന്നെ പറയാത്ത ചീത്തയില്ല. ഫോൺ വിളിച്ച് എൻ്റെ അനിയൻ, രണ്ട് അനിയന്മാരാണ് കൊണ്ട് കൊടുത്തത്, ഹോം ഹോം ഡെലിവറി ചെയ്തത്. അപ്പോൾ അന്ന് പറയാത്ത ചീത്തയില്ല. എനിക്ക് ശരിക്കും അന്ന് നിർത്തിയാലോ എന്ന് വരെ തോന്നിയതാണ് ഈ ഒരു ബിസിനസ്. അവരും ബിസിനസ് ചെയ്യുന്നൊരു സ്ത്രീയാണ്. അപ്പോൾ അപ്പോൾ എൻ്റെ അടുത്ത് പലരും പറഞ്ഞു, ചേച്ചിക്ക് ആ എൻ്റെ അനിയത്തി എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചിക്ക് ബ്ലോക്ക് ചെയ്തുകൂടെ അവരെന്ന്, ഇത്രയും വേദനിപ്പിച്ചല്ലേ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അവർ കാണണം എൻ്റെ വിജയം. രണ്ട് ഒരു മൂന്നാല് വർഷമായിട്ടുള്ളൂ ഞാൻ ഈ ഒരു ബിസിനസ്സിലോട്ട് വന്നിട്ട്. ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ്. നിങ്ങൾ ഒരു എന്നെയും ഒത്തിരി പേര് ചവിട്ടി താഴ്ത്താൻ നോക്കിയതാണ്. അവിടെ നിന്നാണ് ഞാൻ ഉയർന്നു വന്നത്. ഉയർന്നു വന്നപ്പോൾ ഒത്തിരി യൂട്യൂബേഴ്സ് നമ്മുടെ കൂടെ കൂട്ടുകൂടാൻ വന്നു, ഒത്തിരി ഒത്തിരി പേര് വന്നു. കൂടെ നിന്ന് ചതിക്കുന്നവരായിരുന്നു പകുതിയിലധികം കേട്ടോ. അതൊക്കെ എന്താ പറയുക, നമ്മുടെ മുമ്പിൽ ചിരിച്ചു കാണിച്ചിട്ട് അപ്പുറത്ത് പോയിട്ട് നമ്മളെ കുറ്റം പറയുന്ന കുറേ പേരെ ഞാൻ കണ്ടു. അതുകൊണ്ട് തന്നെ ഒരു ഗ്രൂപ്പുകളിൽ ഞാനില്ല. എനിക്ക് സ്വസ്ഥത വേണം. ഞാൻ ഒരു ഗ്രൂപ്പുകളിലില്ല. എനിക്ക് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഞാനാണത് സോൾവ് ചെയ്യുന്നത്. അല്ലാതെ ഞാൻ അവരോട് പോയി പറഞ്ഞു ഇവരോട് പോയി പറഞ്ഞു എൻ്റെ ഒരു കാര്യങ്ങളും, എൻ്റെ ഫാമിലി കാര്യങ്ങളായാലും എൻ്റെ ബിസിനസ് കാര്യങ്ങളായാലും ഞാൻ ആരോടും ഷെയർ ചെയ്യാറില്ല. ഞാനെല്ലാം ഞാൻ തന്നെയാണ് നേരിടുന്നത്. അപ്പോൾ നമ്മുടെ ലൈഫിൽ നമ്മൾ കുറേ ഫൈറ്റ് ചെയ്യണം, അല്ലാതെ ആരും എവിടെ എത്തിയിട്ടില്ല കേട്ടോ. അതൊന്ന് മനസ്സിലാക്കണം. അപ്പോൾ ആ ചേച്ചിയുടെ അടുത്തുനിന്നല്ല, അതുപോലെ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുള്ള പലരുടെ അടുത്തുള്ള മറുപടിയാണ് ഞാൻ ഒത്തിരി ഫൈറ്റ് ചെയ്തിട്ടാണ് ഇവിടം വരെ എത്തിയിട്ടുള്ളത്. അതിൻ്റെ റിസൾട്ടാണ് എനിക്ക് കിട്ടുന്നത്. അല്ലാതെ ഒരു ദിവസം കൊണ്ട് ജയിച്ചു വന്ന ഒരാളല്ല, ഒരു ദിവസം കൊണ്ടെല്ലാം കിട്ടിയ ഒരാളല്ല. ഞാനിപ്പോഴും എല്ലാം കിട്ടിയെന്നല്ല പറയുന്നത്. പക്ഷേ ഇപ്പം എനിക്ക് എത്ര രൂപയാണോ എനിക്ക് വേണ്ടത് എന്തെങ്കിലും ആവശ്യത്തിന്, അതെനിക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ ഇപ്പം ഈ ഫെബ്രുവരി തന്നെ മോൻ്റെ ഫീസ് അടക്കണം. ഞാനത് എൻ്റെ കയ്യിൽ സേവ് ചെയ്ത് വെച്ച പൈസ അല്ല, അത് അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു സെയിൽ വീഡിയോ ഇട്ടു, അതിൻ്റെ പൈസ കിട്ടി. പിന്നെ കാറിൻ്റെ ലോൺ, അതിന് വേണ്ടിയിട്ടൊരു സെയിൽ വീഡിയോ. അങ്ങനെ അങ്ങനെയാണ് ഓരോ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നത്. അതെനിക്ക് പറ്റുന്നുണ്ട്. എന്നെ സംബന്ധിച്ച് അതൊരു വലിയൊരു കാര്യമാണ്. അപ്പോൾ അതും പ്ലാന്റ്സ് വഴി, മണ്ണ് വഴി നമുക്കത് കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു കാര്യമല്ലേ. നമ്മുടെ ആൾ എഴുന്നേറ്റിട്ടുണ്ട്. അതാണ് ഞാൻ കുറച്ച് സൗണ്ടിൽ സംസാരിച്ചത്, പക്ഷെ ആളത് കേട്ടു, ആൾ എഴുന്നേറ്റ് വന്നു. അപ്പോൾ ഇനിയിപ്പോൾ സംസാരമൊന്നും നടക്കത്തില്ല. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞാൻ ഒരാളെയും ഒരു സെല്ലേഴ്സിനെയും നിരുത്സാഹപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാവർക്കും വേണം, എല്ലാവർക്കും കിട്ടണം. എനിക്ക് കിട്ടുന്ന പോലെ തന്നെ നിങ്ങൾക്കും കിട്ടണം. അപ്പം നിങ്ങൾ ശ്രമിക്കുക. നമുക്ക് സെയിൽ ചെയ്യാൻ അറിയില്ല എന്ന് വിചാരിച്ചിരിക്കാതെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ, ഒരു ഫേസ്ബുക്ക്, ഒരു ഇൻസ്റ്റാഗ്രാം പേജ് തുടങ്ങാൻ ഒരു പാടുമില്ല, നിസ്സാര കാര്യമില്ല. പക്ഷേ ഒരിക്കലും ഞങ്ങളെ കൊച്ചാക്കി കാണരുത് യൂട്യൂബേഴ്സിനെ. അവരങ്ങനെ ആ ചേച്ചി അങ്ങനെ പറഞ്ഞായിരുന്നു കേട്ടോ, കുറേ യൂട്യൂബേഴ്സ് ഇറങ്ങിയിട്ടുണ്ട്. ഈ യൂട്യൂബേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളും പണിയെടുക്കുകയാണ്. ഈ കുഞ്ഞുള്ളതുകൊണ്ടാണ് എനിക്ക് ജോലിക്ക് പോകാൻ പറ്റാത്തത്. എനിക്ക് രണ്ട് മക്കളുണ്ട്, അവരുള്ളതുകൊണ്ടാണ് എനിക്ക് ജോലിക്ക് പോകാൻ പറ്റാത്തത്. എനിക്കുണ്ട് ഒത്തിരി സ്വപ്നങ്ങൾ, ഞാൻ ഇവർക്ക് വേണ്ടിയിട്ടാണ് അത് മാറ്റി വെക്കുന്നത്. കുഞ്ഞിനെ നോക്കാൻ ആരുമില്ല. നമ്മൾ ജോലി, ഞാൻ ടീച്ചിങ് ആണ്. നമ്മൾ ജോലി സ്ഥലത്ത് പോയി ടെൻഷൻ അടിച്ച് മറ്റു പിള്ളേരെ എനിക്ക് പഠിപ്പിക്കാൻ പറ്റത്തില്ല. ഇവർ വലുതായി കഴിയുമ്പോൾ എനിക്ക് പോകണം. അപ്പോഴേക്കും എൻ്റെ ഇപ്പോൾ നമ്മുടെ ഒരു ടൈം അങ്ങോട്ട് ബാക്കായി പോകുമല്ലോ. അപ്പോൾ എന്താ പറയുക, കുഞ്ഞ് ജനിച്ചെന്ന് വിചാരിച്ചിട്ട് നമുക്കൊന്നും ചെയ്യാതിരിക്കാനും പറ്റത്തില്ല. അതായത് എന്താ പറയുക, വീട്ടിൽ വെറുതെ ഇരുന്ന് എന്താ പറയുക സമയം കളയാനും പറ്റത്തില്ല. എനിക്ക് ഒത്തിരി ഒത്തിരി സ്വപ്നങ്ങളുണ്ട്, വലിയ വലിയ സ്വപ്നങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അപ്പോൾ നിങ്ങൾ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കൂ, അതിൻ്റെ മറുപടിയായിട്ട് നമ്മൾ വീഡിയോ ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും വീഡിയോ എടുക്കൽ നടക്കത്തില്ല. ടാറ്റ പറ, ടാറ്റ, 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 ടാറ്റ. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് എൻ്റെ ദേഷ്യം. അപ്പോൾ ടാറ്റ.